ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് അടിപൊളി കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നത്. മുഖത്ത് നിറമൊക്കെ മങ്ങി എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ, മനസ്സിന് കാണുമല്ലോ ഭയങ്കര സങ്കടം, നിറം മങ്ങി എന്നൊക്കെ തോന്നുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കോളൂ. നിറം ഒക്കെ വേഗം വരും കേട്ടോ. അപ്പോഴേ മൂന്നേ മൂന്ന് ഐറ്റങ്ങൾ മാത്രം മതി ഇതിന്. വേഗം തന്നെ നമുക്കിത് ചെയ്യുകയും ചെയ്യാം. ഇതെല്ലാം നമ്മുടെ വീട്ടിൽ ഉള്ളത് തന്നെയാണ്. നമ്മുടെ അടുക്കളയിൽ നിന്നൊക്കെ അവിടുന്ന് ഇവിടുന്നും ഒക്കെ പറക്കിയെടുത്താൽ മതി. സംഭവം കിടിലനാണ്, നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പോഴെന്തൊക്കെയാ ഏതൊക്കെയാണെന്നൊക്കെ സുപ്പ് പറഞ്ഞു തരാം. മഞ്ഞളൊക്കെ പറിച്ച് പച്ചയ്ക്ക് അരിഞ്ഞ് ഉണക്കണമെന്നൊക്കെ ഈ സുപ്പ് പറയും ഇടയ്ക്കിടയ്ക്ക്. ദേ അങ്ങനെ ഉണക്കി വെച്ച് പൊടിച്ച സംഭവമാണിത് കേട്ടോ. പച്ച മഞ്ഞൾപ്പൊടി കടയിൽ നിന്നെങ്ങാണം വാങ്ങിച്ച് പാക്കറ്റിലെ ഒന്നും നമ്മൾ വാങ്ങിച്ച് മുഖത്തൊന്നും ഇടരുത് കേട്ടോ. വേറെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഒക്കെ വാങ്ങി കേട്ടോ മുഖത്ത്. പക്ഷേ ആ ഒരു പാക്കറ്റിലെ പൊടി ഇടിയേ ചെയ്യരുത്. എനിക്കറിയത്തില്ല അത് ഒറിജിനൽ തന്നെയാണോന്ന്, മുഖം ചീത്തയായി പോകും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു മഞ്ഞള വെച്ച് തന്നെ കേട്ടോ. കസ്തൂരി മഞ്ഞളൊന്നുമല്ല, സാധാ നമ്മുടെ മഞ്ഞളാണ് കേട്ടോ. ഞാൻ പച്ചയ്ക്ക് അരിഞ്ഞ് ഉണക്കി വെച്ചേക്കുന്നത്. പിന്നെ നമുക്ക് ദേ ഇവിടെ ടിപ്പോട് ടിപ്പ് പഞ്ചസാരയൊക്കെ എവിടെ തീരുന്നു എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ അണ്ണനോട് ഞാൻ ചോദിക്കും, നീ 3 ദിവസം കൂടി ഇരിക്കുമ്പോൾ ഞാൻ പറയും പഞ്ചസാര വാങ്ങിച്ചുകൊണ്ട് വരാൻ. എൻ്റെ കുഞ്ഞെ നീ ഇത് എന്തുവാ ഇത്? ഞാൻ പറയും എനിക്കറിയത്തില്ല, ഞാൻ ഓരോ സ്പൂൺ ഓരോ സ്പൂണൊക്കെ ഓരോ പാക്കിനൊക്കെ ഇട്ട് കലക്കുന്നതേ ഉള്ളൂ, എനിക്കറിയത്തില്ല വേറെ ആരെങ്കിലും ഇത് അടിച്ചു മാറ്റുന്നോന്ന്. ചിലപ്പോൾ എൻ്റെ മോൾ അടിച്ചു മാറ്റാൻ സാധ്യതയുണ്ട്. പഞ്ചസാരയൊക്കെ ഇങ്ങനെ തീർന്ന് തീർന്ന് തീർന്നൊക്കെ പോവാണ്. അപ്പം രണ്ടാമത്തെ ഐറ്റം നമ്മുടെ പഞ്ചസാര. മൂന്നാമത്തെ ഐറ്റം നമുക്ക് ഇവനില്ലാതെ ഒക്കത്തില്ല ഇപ്പം, അലോവേര ജെൽ. അപ്പം ഇവരെ 3 പേരെയും കൂടെ മിക്സ് ചെയ്താണ് നമ്മുടെ മുഖത്തങ്ങോട്ട് ഇട്ട് വെളുപ്പിക്കുന്നത്. അപ്പോൾ തുടങ്ങുമല്ലേ പരിപാടി. അപ്പോഴാദ്യം തന്നെ നമുക്ക് പഞ്ചസാര കൂട്ടനെ എടുക്കാം, ഒത്തിരി ഒന്നും വേണ്ട. പിന്നെ വലിയ നെല്ലിക്കയുടെ അത്രയുള്ള പഞ്ചസാരയൊന്നും എടുക്കരുത്. അതേമാതിരിയൊക്കെയുള്ള പഞ്ചസാര കിട്ടുന്നുണ്ട് കേട്ടോ. അതൊക്കെ ആണെങ്കിൽ നിങ്ങളൊന്ന് ഇങ്ങനെ ഒന്ന് ഇടിച്ചാൽ മതി. എന്തേലും വെച്ചൊന്ന് ഇടിച്ച് പൊടിച്ചൊക്കെ ചെറുതാക്കണം, അല്ലെങ്കിൽ മുഖമൊക്കെ കീറി മുറിയും കേട്ടോ. അപ്പോൾ ചെറിയ പഞ്ചസാര അതാണ് വേണ്ടത്. ഒരു കുറച്ച് അര സ്പൂണ് പഞ്ചസാര എടുത്തോളൂ. വലിയ പഞ്ചസാരയാണെങ്കിൽ ഞാൻ പറഞ്ഞേ, പിന്നെ അല്ലെങ്കിൽ മുഖമൊക്കെ കീറിയിട്ട് എന്നെ കിടന്ന് വഴക്ക് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ നേരത്തെ ഉള്ളതുള്ളതുപോലെ അങ്ങ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. പിന്നെ നമുക്ക് ഒരു നുള്ളു പഞ്ചസാരയൊക്കെ മതി കേട്ടോ. ഒരു നുള്ളു പഞ്ചസാര. എൻ്റെ സ്പൂണ് നടു ഒടിഞ്ഞു പോയി കേട്ടോ. നമ്മുടെ സ്പൂണിൻ്റെ നടു ഒടിഞ്ഞു പോയി. അപ്പോഴേ പിന്നെ നമുക്ക് അലോവേര ജെല്ല് അതേ നമുക്ക് ഒരു അര സ്പൂണൊക്കെ കേട്ടോ. ഇത് വലിയ സ്പൂണാണ് കേട്ടോ, കാൽ മതി കേട്ടോ. ഇത് വലിയ സ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്തോട്ട് നമുക്കങ്ങ് ഇട്ട് മിക്സ് ചെയ്യണം. ആ പഞ്ചസാരയും മഞ്ഞളും നമ്മുടെ അലോവേര ജെല്ലും കൂടെ നന്നായിട്ട് നിങ്ങൾ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് എന്താ ഒരു മഞ്ഞളിൻ്റെയും ഇതെല്ലാം കൂടെ നമുക്കറിയാമല്ലോ. ആ മിക്സിങ് നിങ്ങൾ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, അല്ലെങ്കിൽ ഇതേ കണ്ടോളൂ. ഇതാണ് നമ്മുടെ മിക്സ് കേട്ടോ. അടിപൊളിയാണ് ഈ കളർ കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ കളറ്. അപ്പോഴതങ്ങോട്ട് മിക്സ് ചെയ്യണം. അപ്പം എൻ്റെ ചെറിയ പഞ്ചസാരയായിരുന്നു, അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം ഒന്ന് അലിഞ്ഞൊക്കെ കിട്ടും കേട്ടോ. അപ്പോഴിതേ നമുക്ക് വലിയ പഞ്ചസാരയല്ലായിരുന്നേ, ചെറുതായിരുന്നു. ദേ ഈ പരുവത്തിൽ നമുക്കായി. ഇനി നമുക്കിത് നമ്മുടെ മുഖത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴിതേ മുഖമൊക്കെ കഴുകിയിട്ട് വരണം. എന്തെങ്കിലുമൊക്കെ വാരി തേച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം കഴുകി മാറ്റണം. എന്നിട്ട് മാത്രമേ ഇത് നമ്മൾ മുഖത്തോട്ട് ഇട്ട് കൊടുക്കാവൂ കേട്ടോ. ദേ എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ പഞ്ചസാരയൊക്കെ അലിഞ്ഞു വന്നതിൻ്റെ കേട്ടോ. അതാ പറഞ്ഞേ ചെറിയ പഞ്ചസാര നമ്മൾ എടുക്കണമെന്ന്, വലുതാകുമ്പോൾ ഇച്ചിരി പാടാണ്. ആ ഒരു ലായനി നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് മുഖത്തോട്ടിട്ട് കൊടുക്കണം. നമ്മളെ മഞ്ഞൾ പൊട്ടനും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നല്ല കളറൊക്കെ കിട്ടും മുഖത്ത് കേട്ടോ. നിങ്ങൾക്ക് എന്നും വേണമെങ്കിലും ചെയ്യാം, ഇത് ഒരു കുഴപ്പവും ഇല്ല, എല്ലാവർക്കും ചെയ്യാം കേട്ടോ. അങ്ങനെ സ്കിന്ന് ഇന്ന സ്കിന്നുള്ളവരെ ഇങ്ങനെ ചെയ്യാവൂ എന്നൊന്നുമില്ല, എല്ലാവർക്കും പറ്റിയ ഒരു നല്ലൊരു ടിപ്പാണിത്. പിന്നെ ഒരു 15 മിനിറ്റ് മാത്രം നമ്മൾ ഇരുന്നാൽ മതി. ഇതും ഇവിടെ കറണ്ടില്ല കേട്ടോ. മാമന്മാർ ഇവിടെ പണി പോസ്റ്റോ ലൈനോ ഏതാണ്ടൊക്കെ മാറ്റുന്നത്. ഒരു ഉച്ച മുതൽ നമുക്ക് കറണ്ടില്ല. അതുകൊണ്ട് അകത്ത് വെച്ചൊന്നും നമുക്ക് അല്ലെങ്കിൽ ഞാനിവിടെ തന്നെയാണ്. നമ്മുടെ സ്ഥിരം സ്ഥലം നമ്മുടെ ഇവിടെ സിറ്റ് ഔട്ടാണ്. എനിക്കതാണ് ഇഷ്ടം കേട്ടോ. നമ്മുടെ ഈ വെട്ടമൊക്കെ കണ്ട് നമ്മുടെ ഇവിടെ കിളികളൊക്കെ ഇഷ്ടം പോലുണ്ട്, അവരെയൊക്കെ കണ്ട് നമ്മളിത് ഇങ്ങനെ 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 നമ്മുടെ പഞ്ചസാര ലായനിയൊക്കെ അങ്ങോട്ട് സെറ്റായി കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ പുരട്ടണം. ഒരുപാട് എടുക്കണ്ട വേണ്ട കേട്ടോ. ഞാൻ ഇന്ന് ഇത്രയൊക്കെ എടുക്കത്തുള്ളൂ കേട്ടോ. നമുക്ക് അത്യാവശ്യം ഒന്നും അഴുക്കാക്കി കളയരുത്. എല്ലാം നമ്മൾ പൈസ കൊടുത്ത് നമ്മൾ ചേട്ടന്മാർ പാവത്തങ്ങൾ എന്തോ പറഞ്ഞാലും അപ്പോഴേ ഇവിടെ കൊണ്ടുതരും നമ്മൾ അല്ല, ഇവിടെ നിന്നല്ല എല്ലായിടത്തും നമുക്ക് കൊണ്ടുതരുന്നതാണ്. അപ്പോഴത് നോക്കിയും കണ്ട് നമ്മൾ ചെയ്യാൻ നോക്കുക കേട്ടോ. ഒന്നും വേസ്റ്റാക്കി കളയരുത്.
അപ്പോഴതേ നമുക്ക് നന്നായിട്ട് നിങ്ങളെ ഇങ്ങനൊന്ന് കുഞ്ഞായിട്ടൊന്ന് മസാജൊക്കെ ചെയ്യണം. അന്നേരം നമ്മുടെ ആ സ്കിന്നകത്തങ്ങ് പിടിക്കും കേട്ടോ. ഞാൻ ഒരു കൈ കൊണ്ടാണ്, ചിലരിങ്ങനെ രണ്ട് കൈ കൊണ്ട് മസാജ് ചെയ്യുന്നതാണ്. പക്ഷെ ഞാൻ ഇങ്ങനെ മാത്രമേ ഞാൻ ചെയ്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. ഇപ്പോഴും എൻ്റെ മുഖത്ത് ഈ ഒരു നമ്മുടെ ഈ ഒരു കൈ വെച്ച് മാത്രമേ ഞാനിങ്ങനെ ചെയ്ത് കൊടുക്കാറുള്ളൂ, ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാറുള്ളൂ. അപ്പോൾ നമുക്ക് 15 മിനിറ്റ് നമുക്ക് ഇരിക്കാം. 15 മിനിറ്റ് ഇരുന്ന് ഞാൻ തുടച്ചിട്ട് വരാം കേട്ടോ. ഒത്തിരി സമയം നമ്മൾ ഇരിക്കുന്നില്ല. അപ്പോൾ ഇനിയിപ്പം മുഖത്ത് നിറമങ്ങിയെന്നാരും പറഞ്ഞേക്കരുത്, ആരോടും പരാതി പറഞ്ഞേക്കരുത്. നിങ്ങളെ ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കൂ. ഒരു തുടർച്ചയായിട്ട് നിങ്ങളൊരാഴ്ച ചെയ്ത് നോക്കൂ, നിങ്ങളുടെ മുഖത്ത് നല്ല വ്യത്യാസം കിട്ടും. ഞാനാ പറയുന്നതല്ലേ, നമ്പര് വേണോ? ഇവിടെ ഭയങ്കര മഴയായിരുന്നു കൂട്ടുകാർ. ഇപ്പം ആ മഴ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനൊക്കത്തില്ല, ഭയങ്കര സൗണ്ട് ആയതുകൊണ്ട് മഴയൊക്കെ ഇപ്പം തോന്നും. ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പം ചാറ്റലുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലത്തെ പണി തുണിയെല്ലാം ഉണക്കി കേട്ടോ. അയ്യോ, എത്ര ദിവസത്തെ തുണികളാണ് നമ്മളിങ്ങനെ അടുക്കി അടുക്കി ഞാനിങ്ങനെ, എനിക്ക് ഈ വെയിൽ കൊള്ളാതെ ഇഷ്ടമല്ല കേട്ടോ. നമുക്ക് അലമാരിക്കകത്തൊന്നും നമുക്ക് മടക്കി വയ്ക്കാൻ ഒക്കത്തില്ല, അതാണ്. ഇച്ചിരി വെയിലെങ്കിലും കൊള്ളണം. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പം വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് ഇങ്ങനെ ഇരുന്നിട്ട് നമുക്ക് കഴിയട്ടൊക്കെ വന്ന് കാണിക്കാം കേട്ടോ. ആ പഞ്ചസാര ഇതിനകത്തങ്ങ് ഇതാവും കേട്ടോ, നമ്മുടെ അലോവേര ജെല്ലിനകത്തങ്ങ് മിക്സ് ആവാതെ. വലിയതാണെങ്കിൽ ഇച്ചിരി സമയമെടുക്കും, വലിയ പഞ്ചസാരയാണെങ്കിൽ ഇച്ചിരി സമയമെടുക്കും, ചെറുതാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അലിഞ്ഞ് കിട്ടും കേട്ടോ. മുഖമൊന്നും ഇങ്ങനെ വലിയ തരിയിട്ട് നമ്മളൊന്നും ചെയ്യരുത് കേട്ടോ, വലിയ പഞ്ചസാരയിട്ട്. അപ്പോഴേ തുടച്ചിട്ട് വന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോഴിതാ നമ്മൾ കഴുകിക്കൊണ്ടൊക്കെ വന്നു. നന്നായിട്ട് കഴുകിയില്ല കേട്ടോ, ഞാൻ അകത്ത് വെച്ചാണ് കഴുകിയത്. അപ്പോൾ വെട്ടമില്ലാത്തത് കൊണ്ട് എനിക്ക് കാണാനും വയ്യ കേട്ടോ, വെളിയിലോട്ട് പോയില്ല, ഞാൻ അകത്ത് വെച്ച് തന്നെ കഴുകിയത്. നന്നായിട്ട് കഴുകണം കേട്ടോ, എങ്കിൽ മാത്രമേ, സോപ്പൊന്നും ഇടരുത്, നന്നായിട്ട് കഴുകണം. പിന്നെ നമ്മൾ കുറച്ച് മഞ്ഞളിൻ്റെ ഇത് നമ്മളിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ആക്കിയതല്ലേ, അപ്പോൾ കുറച്ച് മഞ്ഞളിൻ്റെ കളറ് നമ്മുടെ കയ്യിലൊക്കെ പിടിച്ചിരിക്കും, അതൊന്നും കുഴപ്പമില്ല. മുഖം നന്നായിട്ട് കഴുകാൻ നോക്കണം, നന്നായിട്ട് വെള്ളം ഇങ്ങനെ അടിച്ച് മുഖം കഴുകാൻ നോക്കണം. അപ്പോൾ എനിക്ക് വെട്ടമില്ല, അകത്ത് വെച്ച് കേട്ടോ കൈ, ഞാൻ അങ്ങനെ കുറച്ചൊന്ന് കൈയിട്ട് വന്നതേ ഉള്ളൂ. പക്ഷേ ഇത് നല്ല കിടുക്കാച്ചി ഒരു അടുപ്പിച്ച് നമ്മൾ ചെയ്യാൻ നോക്കണം കേട്ടോ. മഞ്ഞളൊക്കെ മുഖത്തിട്ട് നമ്മൾ കുളിക്കുന്നതൊക്കെ നല്ലതാണ്, സൂപ്പറാണ്. പ്രത്യേകിച്ച് പച്ചമഞ്ഞളൊക്കെ നമുക്കല്ലാതെ തന്നെ അരച്ചോ ഒക്കെ നമുക്ക് ദേഹത്ത് ദേഹത്തൊക്കെ പുരട്ടി, പച്ചമഞ്ഞളൊക്കെ പുരട്ടി കുളിച്ചാൽ നല്ല നിറം കിട്ടും കേട്ടോ. അപ്പോഴേ ഇങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്ക്. ചെയ്ത് നോക്കാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മഞ്ഞ കളറുണ്ടോ പിള്ളേരെ? എനിക്ക് കണ്ണ് കാണാൻ വയ്യ കേട്ടോ. അവിടുന്ന് വെയിലും അടിക്കുന്നുണ്ട്. അകത്ത് വെച്ചല്ലേ നമ്മൾ കഴുകിയത്, വെട്ടമില്ല, ഒട്ടും വെട്ടമില്ല. ഇരുട്ടത്ത് നിന്ന് കഴുകിയിട്ട് കൂടി വന്നതാണ്. അപ്പോഴേ നല്ല സോഫ്റ്റ് ആവും. നമ്മുടെ ആ പഞ്ചസാരയൊക്കെ ഇട്ടത് കൊണ്ട് തന്നെ സ്കിന്ന് നല്ല സോഫ്റ്റ് ആവും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കേ. അപ്പോൾ എല്ലാവർക്കും നമുക്ക് ചെയ്യാവുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇന്ന സ്കിന്നുകാർക്കേ ചെയ്യാവൂ എന്നൊന്നുമില്ല, എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ നല്ലൊരു കിടുക്കാച്ചി ടിപ്പാണ്. അപ്പോഴേ ചെയ്ത് നോക്കുമല്ലോ. എന്നിട്ട് കമൻ്റൊക്കെ അയക്കണം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെയും കാണണം കേട്ടോ. അപ്പോൾ കറണ്ട് ഇതുവരെയും വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സുപ്പു ഇരിക്കുന്നത്. അപ്പോൾ കുഴപ്പമില്ല, അത് നന്നായിട്ട് മുഖം ഒന്ന് കഴിയാൽ മതി. ഞാനിനി വെളിയിലോട്ട് ഇറങ്ങുകയാണ്. മഴ ഇച്ചിരി തോന്നും. അപ്പോഴേ മുഖമൊക്കെ നന്നായിട്ട് നമുക്കൊന്ന് ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ടൊക്കെ വരാം. നല്ല സുഖം കിട്ടും കേട്ടോ. ഇത് നമ്മൾ ചെയ്യുമ്പോഴേ നല്ല സുഖം കിട്ടും, നല്ല തണുപ്പൊക്കെ കിട്ടും. ഈ നമ്മുടെ ഈ അലോവേര ജെല്ലൊക്കെ ഇടുമ്പോൾ നല്ല തണുപ്പ്, നമ്മുടെ മുഖത്തൊക്കെ നല്ല തണുപ്പാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ പിടിക്കുമ്പോഴേ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നത്. അപ്പോഴിങ്ങനെയൊക്കെ ഇട്ട് തുടർച്ചയായിട്ട് ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ഇട്ടാൽ മുഖക്കുരു ഒന്നും മുഖത്ത് വരത്തില്ല കേട്ടോ. അതൊക്കെ അങ്ങോട്ട് പമ്പ അടക്കും. അപ്പോൾ നമുക്ക് നാളെ കാണാം നല്ല വിശേഷങ്ങളുമായിട്ട് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും.